നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മളൊരു ചെറിയ ഡ്രയറിന്റെ ഒരു ചെറിയ വിശേഷമാണ്. അപ്പൊ ഇത് 100 തേങ്ങ ഉണക്കാൻ പറ്റാവുന്ന ഇലക്ട്രിക്കൽ ഡ്രയറാണ്. 100 തേങ്ങ നമ്മളെ വീട്ടാവശ്യത്തിന് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധനം. അതിൽ തേങ്ങ മാത്രമല്ല, ജാതിക്ക, കുരുമുളക്, കൊക്കോ, അരി, ഗോതമ്പ്, മല്ലി, മുളക്, അങ്ങനെ വെയിലത്തിട്ട് ഉണക്കാവുന്ന സകലമാന സാധനങ്ങൾ നമ്മൾ വീട്ടുപയോഗത്തിന് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സിംഗിൾ ഫേസ് 1000 വാട്ട്സിന്റെ ഒരു ഇലക്ട്രിക്കൽ ഡ്രയറാണ്. അപ്പൊ അതിന്റെ വിശേഷമാണ്. അപ്പൊ ആദ്യം തന്നെ ഇതിന്റെ നീളം വീതിയും പറഞ്ഞുതരാം. ഇത് വരുന്നത് ഇത് മൂന്നും ഒരേ സെയിം സാധനം. നമ്മൾ ടേബിളിന്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുകയാണ്, അതാണ് ഹൈറ്റ്. ഇത് സെയിം സാധനം. ഇതാണ് ഇതിന്റെ നീളവും വീതിയും കാര്യങ്ങളും. വീട്ടിലൊക്കെ അടുക്കളയിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. ഇത് 2 അടി നീളമുണ്ട്, 2 അടി വീതിയും ഉണ്ട്, 2 അടി ഹൈറ്റും ഉണ്ട്. അങ്ങനെയാണ് ഇതിന്റെ പിന്നെ നീളവും വീതിയും ഹൈറ്റും വരുന്നത്. അപ്പോൾ ഇതിന്റെ ട്രേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതിന്റെ ട്രേ വരുന്നത് പിന്നെ 4 ട്രേ ആണ്. അപ്പോൾ ഇത് ട്രേ നമ്മളിപ്പോൾ സാധാ വലിയ നെറ്റ് വെച്ചിട്ടാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കസ്റ്റമർ പറയുന്ന രീതിയിൽ നമ്മൾ ചെറുനെറ്റോ ഏത് സൈസിലും വേണമെങ്കിൽ പിന്നെ നമുക്ക് അടിക്കാം. അപ്പോൾ ട്രേ ഇപ്പോൾ ഓൾറെഡി നമ്മളിങ്ങനെ 4 എണ്ണം അടിച്ചു വെച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ട്രേയിൽ നമുക്ക് ഏത് വിധത്തിലുള്ള ട്രേ വേണമെങ്കിലും അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് 4 ട്രേ ആണ് വരുന്നത്. നമ്മളെ വീട്ടിൽ പിന്നെ ഒരു ചെകിരം തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 100 തേങ്ങയാണ് ഇതിൻ്റെ കപ്പാസിറ്റി. 100 തേങ്ങ എന്ന് പറഞ്ഞാൽ 200 പീസ്. ഇതിൽ ഫാന് വരുന്നത് 2 ഫാന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മോൺസ്റ്ററും കാര്യങ്ങളും പോവാൻ വേണ്ടിയിട്ട് മേലെ ഒരു ഡോറുണ്ട്. നമ്മുടെ വലിയ ഡ്രയറിൻ്റെ സെയിം സാധനം, അത് ഒന്ന് ചെറുതാക്കി എന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഹാൻഡില്, അതുപോലെ ടവർ ബോൾട്ട് എല്ലാം സ്റ്റീലാണ് വരുന്നത്. പിന്നെ നമ്മുടെ ബോഡി എല്ലാ ഡ്രയറിനും കിട്ടുന്ന പോലെ തന്നെ നമ്മളെ 3 ലെയർ ബോഡിയാണ്. ഉള്ളിൽ GI അടിച്ചിട്ടുണ്ട്, നടുവിൽ ഗ്ലാസ് വൂളുണ്ട്, പുറത്ത് ACP ഉണ്ട്. ഇതൊരു സ്റ്റിക്കറാണ്. ഇത് സ്റ്റിക്കർ ചെയ്യുന്ന കഴിഞ്ഞാൽ അതൊരു കളർ ഉണ്ടാവും. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ബോഡി വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബോക്സിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ബോക്സ് വരുന്നത് സൈഡിലേക്കാണ്. ബോക്സ് വരുന്നത് ഈ സൈഡിലാട്ടോ. ഈ സൈഡിലാണ്, നമ്മളെ വലത്തെ സൈഡിന് ഈ സൈഡിലാണ് ബോക്സ് വെച്ചിരിക്കുന്നത്. ഇതിൽ പവറും ആംബിയറും കാര്യങ്ങളൊക്കെ അറിയേണ്ടത് ഇത് നമ്മൾ പവർ പ്ലഗിൽ കൊടുക്കുക ചെയ്യുക. നമ്മളിത് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ വാട്ട്സ് വരുന്നത് 1000 വാട്ട്സ് ഉള്ളത്. 1000 വാട്ട്സിൽ നമ്മൾ വളരെ സുഖകരമായും സുന്ദരമായിട്ടും വളരെ സ്പീഡിൽ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ പവർ പ്ലഗിൽ കൊടുക്കുക ചെയ്യുക. നമ്മൾ ഓൾറെഡി വീടുകളിൽ അടുക്കളയിലൊക്കെ ഉണ്ടാവില്ല പവർ പ്ലഗ്, അത് അങ്ങനെ കൊടുക്കുക ചെയ്യുക. പവർ പ്ലഗിൽ കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഈ ബോക്സിൻ്റെ കാര്യങ്ങളൊക്കെ ഈ സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ മോൺസ്റ്ററും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടി ഡോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് 100 തേങ്ങയുടെ വിശേഷങ്ങൾ. അപ്പോൾ 100 തേങ്ങ നമുക്ക് ഉണക്കിയെടുക്കുക. അത് മെയിനായിട്ട് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഐറ്റം നീളം വീതിയൊക്കെ പറഞ്ഞ് രണ്ടേ രണ്ട് സൈസാണ്. ഇതിപ്പോൾ നമ്മൾ താഴെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഏകദേശം ഈ ഐറ്റം ഉണ്ടാവുക. നമ്മളെ വീടുകളിലൊക്കെ ഉപയോഗിക്കാം, അടുക്കളയിലൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. നാല് ട്രേ ഉണ്ടാവും ഇതിൽ. അപ്പോൾ അതിൽ നമ്മൾ ട്രേ നമുക്ക് ഏത് വിധത്തിൽ വേണമെങ്കിൽ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പിയിലാണ്, പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ 300 ചെയ്യുന്നുണ്ട്, 500 ചെയ്യുന്നുണ്ട്, 1000 ചെയ്യുന്നുണ്ട്, കത്തിക്കുന്ന ഡ്രയറൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. അപ്പോൾ.